വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ദൗത്യമായി ശിഷ്യരെ പറഞ്ഞു വിടുമ്പോൾ യേശു അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുവിൻ. ജീവിതത്തെക്കുറിച്ച് ശിഷ്യർ വച്ചു വച്ചു പുലർത്തേണ്ട അടിസ്ഥാന മനോഭാവം തന്നെയാണിത്. ദാനമായി സ്വീകരിച്ചവൻ ദാനമായി തന്നെ കൊടുക്കണമെന്നത് ന്യായം സ്വീകരിച്ചാൽ നാം എത്രമാത്രം സൗജന്യമായി മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. ദാനമായി നീ സ്വീകരിക്കാത്തത് നമ്മുടെ ജീവിതത്തിൽ എന്താണുള്ളത്? ഭൂമിയിലെ നമ്മുടെ ഈ ജീവിതം തന്നെ ദാനമായി നമുക്ക് ലഭിച്ചതല്ലേ? ജീവൻ നിലനിർത്താനായി അനുദിനം നാം സ്വീകരിക്കുന്നവയെല്ലാം ദാനമല്ലേ? നാം ശ്വസിക്കുന്ന പ്രാണവായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, സ്വീകരിക്കുന്ന സൂര്യപ്രകാശം, നടക്കുന്ന ഭൂമി, ഇതെല്ലാം നമുക്ക് ദാനമല്ലേ? അതിനു പുറമെ നമ്മുടെ സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും അവയിൽ നിന്ന് നാം സ്വീകരിക്കുന്നവയെല്ലാം ദാനങ്ങളല്ലേ? അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ദാനമായി നാം സ്വീകരിച്ചതാണെങ്കിൽ ദാനമായി തന്നെ കൊടുക്കാനും നമുക്ക് കടമയുണ്ട്. നമ്മുടെ ജീവിതവും അതിൻ്റെ നന്മകളും ദാനമായി തന്നെ കൊടുക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം അതിൻ്റെ നിറവിലേക്ക് വളരുക. നമ്മെ ജീവൻ കർത്താവായ സംശയിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.